Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് അശ്രദ്ധമായി വാഹനം ഓട്ടിച്ച് വ്യക്തി മരണപ്പെട്ടാൽ ഇൻഷുറൻസ് തുക ലഭിക്കുന്നതല്ല. ഇതുമായി ബന്ധപ്പെടുത്തി നിർണായകമായിട്ടുള്ള വിധിയുമായി സുപ്രീം കോടതി മുന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. മോട്ടോർ വാഹന അപകട കേസുകളിൽ നിർണായകമായിട്ടുള്ള വിധിയുമായി സുപ്രീം കോടതി. അലക്ഷ്യമായി വാഹനം ഓടിച്ച് വ്യക്തി അപകടത്തിൽ മരിക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് തുക നൽകുവാൻ കമ്പനിക്ക് ബാധ്യതയില്ലെന്നാണ് നിർണായകമായിട്ടുള്ള ഉത്തരവ്. അമിത വേഗം, സ്റ്റണ്ട് പ്രകടനം, ഗതാഗത നിയമങ്ങൾ ലംഘിക്കൽ തുടങ്ങിയ ഡ്രൈവറുടെ സ്വന്തം തെറ്റ് കാരണം അപകടം സംഭവിച്ചാൽ മരിച്ചയാളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുവാൻ കമ്പനിയെ നിർബന്ധിക്കാനാവില്ല എന്ന് ജസ്റ്റിസുമാരായിട്ടുള്ള PS Narasimha, R Mahadevan എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കുകയുണ്ടായി. 2014-ലുണ്ടായ അപകടത്തിൽ മരിച്ച കർണാടക സ്വദേശി NS രവീഷിന്റെ ഭാര്യ നൽകിയ അപ്പീൽ തള്ളിയാണ് വിധി പ്രസ്താവിച്ചത്. ബാഹ്യ ഇടപെടലില്ലാതെ ഡ്രൈവറുടെ തെറ്റ് മൂലം മാത്രമാണ് അപകടമെങ്കിൽ നഷ്ടപരിഹാരത്തിന് അർഹതയില്ലെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. സമാന ആവശ്യവുമായി മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രൈബ്യൂണലിന്റെയും കർണാടക ഹൈക്കോടതിയും കുടുംബം സമീപിച്ചുവെങ്കിലും ഹർജി തള്ളിയിരുന്നു. തുടർന്നാണ് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്. ഹൈക്കോടതി കണ്ടെത്തലിനോട് സുപ്രീം കോടതിയും യോജിക്കുകയായിരുന്നു. മല്ലസാന്ദ്ര ഗ്രാമത്തിൽ നിന്ന് അർസിക്കരെ നഗരത്തിലേക്ക് ഫിയറ്റ് കാർ ഓട്ടിച്ചു പോവുകയാണ് അപകടമുണ്ടായത്. അമിത വേഗതയാണ് അപകട കാരണമെന്ന് പോലീസിന്റെ FIR-ൽ വ്യക്തമാണ്. രവീഷിന് പ്രതിമാസം 3 ലക്ഷം രൂപ ശമ്പളമുണ്ടായിരുന്നുവെന്നും 80 ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്നും യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയോട് കുടുംബം ആവശ്യപ്പെട്ടു. കമ്പനി ഇത് അംഗീകരിച്ചിരുന്നില്ല. അമിത വേഗതയിൽ നിയന്ത്രണം വിട്ട് മറിയുകയും മുൻപ് രവീഷ് ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചിരുന്നുവെന്നും കോടതി കണ്ടെത്തുകയുണ്ടായി. നഷ്ടപരിഹാരം ലഭിക്കണമെങ്കിൽ ട്രാഫിക് നിയമലംഘനങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് തെളിയിക്കപ്പെടണമെന്നും ബെഞ്ച് ഇതോടൊപ്പം തന്നെ തീരുമാനം വ്യക്തമാക്കുകയുണ്ടായി. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.